ശബരിമലയിലെ സാഹചര്യങ്ങൾ വിലയിരുത്തി ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ പമ്പയിൽ അവലോകന യോഗം ചേർന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയതിന് പിന്നാലെയാണ് മന്ത്രി VN Vasavan യോഗത്തിൽ പങ്കെടുത്തത്. മണ്ഡലകാലത്തിന് തുടക്കത്തിലുണ്ടായ പാളിച്ചയും സ്വീകരിക്കേണ്ട തുടർ നടപടികളും ചർച്ചയായി. സ്പോട്ട് ബുക്കിംഗ് കുറച്ചതോടെ സന്നിധാനത്ത് തിരക്ക് കുറവാണ്. എന്നാൽ വെർച്വൽ ക്യൂ ബുക്കിംഗിന് സ്ലോട്ടുകൾ കിട്ടാതെ പ്രതിസന്ധിയിലാണ് ഭക്തർ. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, യോഗത്തിൽ എന്തൊക്കെയാണ് ചർച്ചയായത്? ഇനി സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിൽ മന്ത്രി വ്യക്തമാക്കിയോ?
സുജയ, അല്പസമയം മുൻപാണ് ദേവസ്വം മന്ത്രി VN വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന Sabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവലോകന യോഗം അവസാനിച്ചത്. Sabarimala തീർത്ഥാടനത്തിൽ ആദ്യ ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് മെച്ചപ്പെട്ട ഒരു തീർത്ഥാടനം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഇന്ന് യോഗത്തിൽ എടുത്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി നമ്മൾ കരുതിയിരുന്നത് സ്പോട്ട് ബുക്കിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സ്പോട്ട് ബുക്കിംഗ് 5000 ആക്കി നിജപ്പെടുത്തിയിരുന്നു. പിന്നീട് ഹൈക്കോടതി തന്നെ ഇതിൽ ഒരു തീരുമാനം, അതായത് അതാത് ദിവസത്തെ സാഹചര്യം അനുസരിച്ച് ദേവസ്വം ബോർഡിന് തന്നെ തീരുമാനമെടുക്കാം, അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്നുള്ളത് അറിയിച്ചതാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു പ്രത്യേക ടീം തന്നെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും പോലീസ് കോർഡിനേറ്ററും സ്പെഷ്യൽ കമ്മീഷണറും ഉൾപ്പെട്ട മൂന്നംഗ കമ്മിറ്റിയായിരിക്കും ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിൽ അതാത് ദിവസത്തെ തിരക്കനുസരിച്ച് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. മറ്റൊരു തീരുമാനം, ഈ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത ദിവസം തന്നെ അല്ലെങ്കിൽ തീയതി മാറി സമയം മാറിയൊക്കെ ദർശനത്തിനെത്തുന്ന അയ്യപ്പൻ ഭക്തന്മാർക്ക് ദർശനം അനുവദിക്കേണ്ടതില്ല. പരമാവധി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത അതേ ദിവസം തന്നെ അയ്യപ്പന്മാർ ദർശനത്തിനെത്തണം. ആ തീരുമാനം കർശനമാക്കി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടി ഇന്നത്തെ ഈ അവലോകന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് ആ സമയം ഏത് സ്ലോട്ടാണോ ലഭിച്ചിരിക്കുന്നത് അതിന് 6 മണിക്കൂർ മുൻപോ 16 മണിക്കൂറിന് ശേഷമോ ഉള്ള സമയങ്ങളിലായിരിക്കണം ദർശനം നടത്തേണ്ടത് എന്നുള്ള കാര്യം കർശനമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനു പുറമെ ശബരിമലയിലെ ശുചിത്വവും അതുപോലെ തന്നെ കുടിവെള്ളം, ലഘുഭക്ഷണ വിതരണത്തിനുൾപ്പെടെയുള്ള ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ,
നിലവിലിപ്പോൾ ദേവസ്വം ബോർഡിന് 400 പേരാണ് ഇപ്പോൾ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നത്. അത് 800 എന്ന നേരെ ഇരട്ടിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൂടി ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കൂടുതൽ ക്ലീനിങ്, അതുപോലെ തന്നെ കുടിവെള്ള വിതരണത്തിലുള്ള ജീവനക്കാരെ പ്രത്യേകമായി വളണ്ടിയർ എന്ന രീതിയിൽ തന്നെ ക്ഷണിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപേക്ഷ സ്വീകരിക്കുന്നതിന് വേണ്ടിയും ദേവസ്വം ബോർഡ് ഇന്ന് ഈ അവലോകന യോഗത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് അർജുൻ കല്യാട്.